ഈ റമദാൻ ലവ് the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ MAHSHOOK Rahman. Love the Quran Masters ക്ലബിൻ്റെ പുതിയ സംരംഭമായ പരിശുദ്ധ ഖുർആന്റെ സൂറത്തുകളുടെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന സൂറത്ത് മുസമ്മിലാണ്. 20 ആയത്തുകളുള്ളതും 2 റുക്കുകൾ അടങ്ങിയതും അവതരണക്രമത്തിൽ മൂന്നാമത്തതുമാണ് ഈ സൂറത്ത്. ഈ സൂറത്തിലെ ആദ്യത്തെ ആയത്തിലൂടെ പറയുന്ന മുസമ്മിൽ എന്നതാണ് ഇതിന് നാമകരണം വരാൻ കാരണം. അതുപോലെ തന്നെ ഇത് അവതരിപ്പിച്ചത് മക്കയിലാണ്. മക്ക കാലഘട്ടത്താണ് ഇത് അവതരണം. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ റുക്കു മദീനയിലും. ആദ്യത്തെ ഭാഗം മക്ക എന്നതിനുള്ള തെളിവാണ് ഖുറാനിലെ ചില ആയത്തുകൾ ഓതിക്കൊണ്ട് നീ രാത്രി നമസ്കാരം നമസ്കരിക്കുക എന്ന് പറയുന്നത്. രാത്രി നമസ്കാരം എന്ന തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടി ഇവിടെ ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ചില ആയത്തുകൾ ഓതണമെന്നും ആവശ്യപ്പെടുന്നുണ്ട് പ്രവാചകനോട്. പ്രവാചകത്വം ഏറ്റെടുക്കാൻ ക്ഷമ അവലംബിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ടി മാനസികമായി തയ്യാറെടുക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും ഉചിതമാണ് ഈ രാത്രി നമസ്കാരം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് വന്നു ഭവിക്കാവുന്ന വ്യാജ പ്രചരണങ്ങളും അതുപോലെ തന്നെ നമ്മളിലേക്ക് വരുന്ന എല്ലാ തരം മോശമായ പ്രവൃത്തികളെ ക്ഷമയോടെ കൈവരിക്കാൻ ഈ രാത്രി നമസ്കാരത്തിലെ പ്രാർത്ഥന വളരെ അത്യാവശ്യമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടാം ഘട്ടം ആലോചിക്കുമ്പോൾ നോക്കുകയാണെങ്കിൽ അത് മദീന കാലഘട്ടം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അതിൽ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ യുദ്ധത്തിൽ സമ്പത്ത് ചെലവഴിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പറയുന്നുണ്ട്. മാത്രമല്ല അവിടെ നിർബന്ധ സക്കാത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാം സക്കാത്തിനെ കുറിച്ച് നിർബന്ധമാക്കിയതും അതുപോലെ തന്നെ അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് പറയുന്നതും മദീന കാലഘട്ടത്തിലെ ആയത്തുകളിലൂടെയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആണ് പണ്ഡിതന്മാർ ഇതിന് മദീനയിൽ അവതരിപ്പിച്ചതാണ് രണ്ടാം ഭാഗം എന്ന് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നോക്കാം. ഉള്ളടക്കം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 1 മുതൽ 7 വരെയുള്ള ആയത്തുകളിൽ പറയുന്നത് പ്രബോധന മേഖലയിലേക്ക് നീ ഇനി തയ്യാറെടുക്കണം.
അതുകൊണ്ട് നിന്റെ ദുനിയവിയായ കാര്യങ്ങളും സ്വന്തം കാര്യങ്ങളിൽ നിന്നും കൂടുതൽ സമയം പ്രബോധന മേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതിന് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ തഹജ്ജുദ് നമസ്കാരം വരെ പറയുന്നുള്ളത്. രണ്ടാമത്തെ ഇത് 8 മുതൽ 14 വരെ ആയത്തുകൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്, താങ്കളുടെ സ്വന്തമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ സമർപ്പിക്കുക, അള്ളാഹുവിൽ അർപ്പിക്കുക. കാരണം ആകാശഭൂമികളെ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. അവനെക്കൊണ്ട് എല്ലാം നിയന്ത്രിക്കാനും എല്ലാം ശരിയാക്കി തരാനും കഴിയും എന്ന അർത്ഥത്തിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ കൂടുതൽ സമയം പ്രബോധന മേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കുക. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അത് നിങ്ങളിലേക്ക് വരുന്ന ശത്രുക്കളെക്കുറിച്ചും അള്ളാഹു കൈകാര്യം ചെയ്യുന്നതായിരിക്കും. അവരിലേക്ക് നിങ്ങൾ ഒരു മറുപടിയും കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ അവരോട് നിങ്ങളൊരു പ്രതികരണം നൽകേണ്ടതുമില്ല. അത് ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 15 മുതൽ 19 വരെ ഉള്ള ആയത്തുകളിൽ പറയുന്നതാണ്, മൂസാ നബി അലൈഹി സ്വലാമയെ ഫറോവയ്ക്ക് നിയമിച്ചതുപോലെ തന്നെ താങ്കളെ ഞാൻ ഈ കൗമിന് വേണ്ടി നിയമിച്ചിട്ടുണ്ട് എന്ന് നേരിട്ട് തന്നെ നമ്മളോട്, അതായത് അന്നത്തെ കൗമിനോട്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉമ്മത്തിനോട് പറയുന്നുണ്ട്. നേരിട്ട് അള്ളാഹു പറയുന്നു, എങ്ങനെയാണോ മൂസയ്ക്ക് അയച്ചത് അതുപോലെ തന്നെ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ ഞാൻ തന്നിട്ടുണ്ട്. ഫറോവയും ആൾക്കൂട്ടരും എങ്ങനെയാണോ ധിക്കരിച്ചത്, ശത്രുത പുലർത്തിയത്, അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരെ കൈകാര്യം ചെയ്തതുപോലെ തന്നെ ഞാൻ നിങ്ങളെയും കൈകാര്യം ചെയ്യും എന്നും അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ നിങ്ങൾ രക്ഷപ്പെട്ടാൽ പരലോകത്തിൽ ഒരിക്കലും ഞാൻ നിങ്ങളെ ശിക്ഷിക്കാതെ ഇരിക്കുകയല്ല എന്ന് താക്കീത് നൽകുന്നുണ്ട്. അവസാനം 20-ാമത്തെ ആയത്തിൽ സത്യവിശ്വാസികൾക്ക് പ്രചോദനമായിട്ടും സന്തോഷ വാർത്ത അറിയിക്കുന്നതുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ ചില ഒരൊറ്റ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അതിങ്ങനെയാണ്: നിങ്ങൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എൻ്റെ രേഖയിലാണ്, ഞാൻ രേഖപ്പെടുത്തി വയ്ക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു സൽക്കർമ്മങ്ങളും പാഴാവുകയില്ല. അതുപോലെ തന്നെ ആ സൽക്കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം ഒട്ടും കുറയാതെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം നാം പരലോകത്ത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തുകൊള്ളുക? നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണിയെടുത്തുകൊള്ളുക. അത് നിരന്തരമായി പണിയെടുക്കുക. അതിൻ്റെ പ്രതിഫലം ഞാനാണ് തരുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതിനേക്കാളപ്പുറം തരുന്നത് കൊണ്ട് അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളെ തയ്യാറാക്കിക്കൊള്ളുക എന്ന് നമ്മളോട് എന്നതുപോലെ തന്നെ അന്നത്തെ സമൂഹത്തിനോടും പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇത് നമുക്കും ബാധകമാണ്. അള്ളാഹു അത്തരത്തിലുള്ള രീതിയിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മുടെ സമയവും സമ്പത്തും അതുപോലെ തന്നെ ത്യാഗപരിശ്രമവും നടത്തിക്കൊണ്ട് ജീവിച്ചു മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം ഈ സൂറത്തിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും ഇതിലാവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.